ഹായ്, നമസ്കാരം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അഡാറ് ചിക്കൻ കറിയാണ്. അതിൻ്റെ മസാല നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു 3 ഉള്ളി ചെറുതായി അരിഞ്ഞത്, അതുപോലെ 2 തക്കാളി അരിഞ്ഞത്, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഇതിൻ്റെ എല്ലാ അളവ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഇടയിൽ 2-3 ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനുണ്ട്. 2 തണ്ട് കറിവേപ്പില, 2 table spoon Kashmiri chilli powder, ഇനി 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇനി 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കിയെടുക്കാം. കൈ കൊണ്ട് കുഴച്ച് മിക്സാക്കിയെടുക്കാം. അങ്ങനെ മസാലയെല്ലാം നല്ലവണ്ണം കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് 1 കിലോ ചിക്കനാണ് ചെറിയ പീസുകളായി കട്ട് ചെയ്ത ചില്ലി പീസ് എന്നാണ് പറയുന്നത്. ആ പീസിൽ കട്ട് ചെയ്തത് ചിക്കൻ 1 കിലോ. ഇനി ഇതും നല്ലോണം കൈ കൊണ്ട് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് പുളിയില്ലാത്ത തൈര്. ഈ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടും, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ടാവും. അതിനായിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ തൈര് അത് ഒഴിച്ച് കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മളെ ചിക്കനെല്ലാം നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ഏലക്കായ്, കുറച്ച് കുരുമുളക് മണികൾ ഇങ്ങനെ വിതറി കൊടുക്കാം മേലെ. ഇനി ഇത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അടുപ്പിൽ വെച്ചിട്ടിപ്പോൾ ഒരു 5 മിനിറ്റോളായിട്ടുണ്ട് മീഡിയം ഫ്ലെയിമിൽ. ഇനി ഇതിൽ കുറച്ച് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കണം. 1 ടീസ്പൂൺ പെപ്പർ പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്.
നമുക്ക് ഇത് വേണ്ടത് കുറച്ച് ഗ്രേവി ആയിട്ടാണ്. അപ്പം ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം. കുറച്ചും കൂടി വേവാനുണ്ട്. കുറച്ചും കൂടി വെന്തതിന് ശേഷം ഇതിൽ നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു 5 മിനിറ്റും കൂടി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം ഗ്രേവിക്ക് വേണ്ടിയിട്ട്. നമ്മൾ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാം. ചിക്കൻ അടുപ്പിൽ വെച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഏകദേശം 90% വേവായിട്ടുണ്ട് ചിക്കൻ. അതിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. ഒരു ചെറുനാരങ്ങയുടെ നീര്, ചെറിയ ചെറുനാരങ്ങയുടെ നീര് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ 2-3 കറിവേപ്പിൻ്റെ ഇലയും ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഒന്ന് യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ആയിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചാൽ കറി അടിപൊളി. അങ്ങനെ ഞങ്ങൾ ചിക്കൻ കറി അടുപ്പിൽ വെച്ചിട്ട് ഏകദേശം 35 മിനിറ്റോളായി. ഇനി അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ടേസ്റ്റ് എല്ലാ ഇൻഗ്രീഡിയൻസും ബാലൻസ്ഡ് ആണ്, അടിപൊളിയാണ്. ഉണ്ടാക്കി നോക്കുക.